അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ഒരു കടത്തുകാരൻ്റെ അടുക്കൽ എത്തുകയാണ്. കടത്ത് കടക്കാൻ കഴിയാതെ ഒരു മനുഷ്യൻ മൂലയിലേക്ക് മാറിയിരുന്ന് കരയുന്നത് മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അയാളുടെ അടുത്ത് പോയി മഹാനവകൾ ചോദിക്കുന്നു, എന്താണ് നീ ഇങ്ങനെ എല്ലാവരും കടത്ത് കടന്നു പോകുന്നു, പുഴയിൽ പിന്നെ തോണിയിൽ കയറുന്നു, അപ്പുറത്ത് പോയി കടക്കുന്നു, ചിലർ അപ്പുറത്തുനിന്ന് തിരിച്ചു വരുന്നു, ഇങ്ങനെ പല തവണകളായിട്ട് പോവുകയും വരികയൊക്കെ ചെയ്യുന്നു. നീ മാത്രം ഈ കടത്തു കടക്കാതെ ഒരു മൂലയിലേക്ക് മാറിയിരുന്ന് എന്താണിങ്ങനെ കരയുന്നത്, നിലവിളിക്കുന്നത് എന്ന് മഹാനായ ഷെയ്ഖ് അവർകൾ ചോദിച്ചപ്പോൾ അയാൾ ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് അയാൾ പറഞ്ഞു, വളരെയധികം പ്രയാസപ്പെടുന്ന, വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കുടുംബവും മറ്റുമൊക്കെ ഈ പുഴയ്ക്ക് അപ്പുറത്താണ്. പക്ഷേ എനിക്ക് ജോലിയോ തൊഴിലോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതൊക്കെയും ഈ പുഴയ്ക്ക് അപ്പുറത്താണ്. പക്ഷേ ഈ പുഴ കടക്കണമെങ്കിൽ ഈ വഞ്ചിക്കാരന് കുറച്ച് കാശ് കൊടുക്കണം. കാശ് കൊടുക്കാതെ പുഴ അയാൾ കടത്തുകയില്ല. ആ കാശ് എൻ്റെ കയ്യിലില്ല. അത് ഞാൻ മറ്റുള്ളവരോട് ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ പല വഴികൾ അന്വേഷിച്ചു, ജോലി അന്വേഷിച്ചു, പക്ഷെ എനിക്കൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത് പോകാൻ, എൻ്റെ തൊഴിൽ മാർഗങ്ങൾ അന്വേഷിക്കാൻ, എൻ്റെ വീട്ടുകാരെ അടു അടുക്കലേക്ക് എനിക്ക് എത്തിപ്പെടാൻ വേണ്ടി ഒരു മാർഗവുമില്ലാത്തത് കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട്, ആ ദുആ ചെയ്തിരുന്ന സമയത്ത് എനിക്ക് കരച്ചിൽ വന്നതാണ്, സങ്കടം വന്നതാണ് എന്ന് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞപ്പോൾ മഹാനുകൾ ആ മനുഷ്യനെയും കൂട്ടി ഈ കടത്തുകാരൻ്റെ അടുക്കലേക്ക് വരികയാണ്. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പണക്കിഴി, വലിയ അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു പണക്കിഴി എടുത്ത് അതിൽ നിറയെ നാണയങ്ങളും ദിർഹംസും അതുപോലെ സ്വർണമോ വെള്ളിയോ അടങ്ങുന്ന നാണയങ്ങളാണ്. ഇത് മുഴുവനും കടത്തുകാരൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പറയുന്നു, ഈ സാധുവായ മനുഷ്യനെ താങ്കൾ എന്ന് വന്നാലും പുഴയ്ക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എത്തിക്കാൻ താങ്കൾ ഈ പൈസ ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല, ഇതൊരുപാട് പൊന്നും ഒരുപാട് അധികം പൈസയുമുണ്ട്. ഏതെല്ലാം സാധുക്കൾ ഈ പുഴ കടക്കാൻ വേണ്ടി വന്നിട്ട് അവരുടെ കയ്യിൽ കാശില്ലാതെ വരുന്നു, അവരെ ഫ്രീ ആയിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഈ പുഴ കടത്താമെന്ന് താങ്കൾ വാക്ക് തരണം, എന്നാലേ ഈ പണക്കിഴി കൈപ്പറ്റാൻ പറ്റുകയുള്ളൂ. കടത്തുകാരൻ അത് സമ്മതിച്ചു. തോണിക്കാരന് സന്തോഷമായി. ആ സാധുവായ മനുഷ്യന്റെ മനസ്സിൽ വല്ലാത്ത ആനന്ദമായി. അങ്ങനെ അയാൾ തോണി കടന്നു എന്ന് മാത്രമല്ല, പിന്നീട് അതുവഴി വന്ന സകല സാധുക്കൾക്കും ഈ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആലാന്റെ പ്രവൃത്തി കൊണ്ട് അവർക്ക് കാശില്ലാത്ത അവസ്ഥയിൽ പോലും കുടുംബാംഗങ്ങളുടെ അടുത്തെത്താനും തൊഴിൽ തേടിപ്പോകാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഔലിയാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത് മറ്റുള്ളവരുടെ ഔദാര്യങ്ങൾ വാങ്ങുക, മറ്റുള്ളവർ കൊടുക്കുന്ന ഹദിയകൾ വാങ്ങുക, മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും പറഞ്ഞ് സാധിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് പൈസ വാങ്ങുക, അതുപോലെ പ്രച്ഛന്നമായ വേഷത്തിൽ നടക്കുക, വേഷഭൂഷാദികളിൽ കുറച്ച് കളറുകളും ഒരു പച്ച തലപ്പാവും പച്ച കമീസും അതുപോലെ മുറുക്കി തുപ്പി വൃത്തിയില്ലാതെ നടക്കുക, ഇങ്ങനെയൊക്കെയാണ് ചിലർ ഔലിയാക്കളെ വിലയിരുത്തിയിട്ടുള്ളത്. അവിടെയാണ് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു വ്യതിരിക്തനാകുന്നത്. ഇവിടെ ചില ഔലിയാക്കൾ ജദ്ബിന്റെ ഹാലിൽ മജ്ദൂബാകുന്ന അവസ്ഥയിൽ അവരുടെ ഒരു സുക്രാനുണ്ടാകുന്ന അഥവാ അവർക്ക് മസ്തുണ്ടാകുന്ന ഒരു അവസ്ഥയിൽ ചില ഔലിയാക്കളൊക്കെ ഒരു പക്ഷേ അവരുടെ ആ ഒരു ഹാല് വിട്ടുകൊണ്ട് അവര് പല വേഷങ്ങളിലോ അല്ലെങ്കിൽ പ്രചന്നമായ വേഷങ്ങളിലോ ഒക്കെ മാറിയേക്കാം. അതിനൊരിക്കലും നമ്മൾ വിമർശിക്കാൻ പാടില്ല. മാത്രമല്ല അത് വിമർശിക്കുന്നത് തന്നെ കടുത്ത തെറ്റാണ്. അതല്ല, ആ ഭാഗമല്ല ഞാൻ പറഞ്ഞത്. ഔലിയാക്കൾ ചമയാൻ വേണ്ടി ചിലർ ചില പ്രച്ഛന്നങ്ങളും ചായക്കൂട്ടുകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇതാണ് ഔലിയാക്കൾ എന്ന സമൂഹത്തിൽ വരുത്തി തീർക്കാൻ ഉള്ള ഒരു കൊണ്ടുപിടിച്ച ശ്രമം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഔലിയാക്കൾ എന്ന സ്വയമായിട്ട് അവകാശപ്പെട്ടിട്ട് ചില വേഷങ്ങളൊക്കെ ധരിച്ച് വലിയ ഒല്ലികളൊക്കെ ഇട്ട് ഇങ്ങനെ സദസ്സിലൊക്കെ ആളെ കൂട്ടി കൂടെ ഉള്ള സിൽബന്ദികളോട് പറഞ്ഞ് വലിയ ഔലിയ ആയിട്ട് ചിത്രീകരിച്ച് വലിയ ഷെയ്ഖുന ആണെന്നൊക്കെ പറഞ്ഞ് സമൂഹത്തെ കബളിപ്പിക്കുന്ന കള്ളനാണയങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ലോകത്തിലെ ഏറ്റവും വലിയ വലിയാണ്. അമ്പിയാക്കളുടെ സ്വഹാബാക്കളുടെ ആ പട്ടിക ഇങ്ങ് കഴിഞ്ഞാൽ സാധാരണക്കാർക്കിടയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമെത്തിച്ച അല്ലാത്ത സ്വഹാബാക്കളും അമ്പിയാക്കളും അല്ലാത്ത സകല ഔലിയാക്കളുടെയും നേതാവായി എത്തപ്പെട്ട ഒരു മഹാനരാണ് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു. ആ മഹാനവറുകൾ എല്ലാ സമയത്തും ഏറ്റവും ഇസ്സത്തുള്ള അന്തസ്സുള്ള വേഷത്തിൽ ഏറ്റവും ഉന്നതമായൊരു പണ്ഡിതന് ഒരു സയ്യിദിന് യോജിക്കുന്ന വേഷത്തിലാണ് നടന്നിരുന്നത്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു വളരെ അഴകുള്ളവനാണ്, അവൻ അഴകിനെ ഇഷ്ടപ്പെടുന്നു എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ആ രൂപത്തിൽ അവിടുത്തെ വേഷവും അവിടുത്തെ ഇസ്സത്തുള്ള രൂപവുമൊക്കെ കണ്ടിരുന്നു എന്ന് എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മഹാനവറുകൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചടഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നൊക്കെ അകന്നു മാറി ഏതെങ്കിലും ഒരു മൂലയിൽ കൂടുകയോ ചെയ്യില്ല. ഇബാദത്തിന്റെ കാര്യത്തിൽ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം എത്താൻ ആ സമയത്തോ അതിനു മുമ്പോ അതിനു ശേഷമോ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. അത് അള്ളാഹുമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള ഇബാദത്താണ്. അത് രഹസ്യമായി ചെയ്യുന്ന ഇബാദത്തുകൾ കണ്ടറിഞ്ഞിട്ടാണ് മുരീദുമാരൊക്കെ അതൊന്ന് തർത്തീബാക്കി കോർവയാക്കി റാത്തീബും മറ്റുമൊക്കെ പിന്നെ റെഡിയാക്കി എടുത്തത്. പക്ഷെ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല രഹസ്യമായി അള്ളാഹുമായിട്ട് അത്ര കണ്ട ഇബാദത്തിലും മുറാഖബയിലും വേറെ പല ആത്മീയമായ ഔന്നത്യങ്ങളിലാണെങ്കിലും ഭൗതികമായ ജനങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇസ്സത്തുള്ള അഭിമാനമുള്ള വേഷത്തിലും നല്ല ജീവിക്കാനും അതുപോലെ സ്വതക്ക ചെയ്യാനും തൻ്റെ ജീവിതോപാധിയായി അള്ളാഹു അനുവദിച്ച നല്ല ഹലാലായ ബിസിനസുകൾ ബിസിനസ്സുകൾ ചെയ്യുകയും അത്യാവശ്യം സാമ്പത്തികമായ ഉന്നതിയിൽ ജീവിക്കുകയും ചെയ്ത മഹാനാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല. അതുകൊണ്ട് തന്നെയാണ് ഈ കടത്തുകാരന് ആ കാശ് കൊടുക്കാനായതും. അങ്ങനെ പരിശുദ്ധമായ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്നിടത്ത് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല ഒരു മാതൃക തന്നെയായിരുന്നു. അള്ളാഹു മഹാനുകളുടെ കാൽപാദങ്ങൾ പിൻപറ്റി ജീവിക്കാൻ നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.